4 മില്യൺ ഡോളറാണ് ടർക്കി ഖത്തർ ബേസ്ഡ് ഒരു ഓർഗനൈസേഷൻ ഫണ്ട് ചെയ്ത് ഈ PFI through ഇവിടുത്തെ മീഡിയയും മറ്റുള്ളതിനെ ടാക്കിൾ ചെയ്യാൻ കൊടുക്കുന്നത്. ഇത് ഒഫീഷ്യലി ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പറയുന്ന റെക്കോർഡാണ്. ഇത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇത് അറിഞ്ഞ ശേഷം ടർക്കിയുമായിട്ട് നടത്തിയിരുന്ന ചില ഡിഫൻസിന്റെ കരാറുകൾ സസ്പെൻഡ് ചെയ്തു. ചരിത്രം എടുത്തു നോക്കൂ, ഇത് വലിയ ദൂരം പഴയ ചരിത്രമൊന്നുമല്ല, CAA സമയത്തുണ്ടായ സംഭവമാണ്. അതേപോലെ ഇന്ത്യയിലെ മീഡിയ, അതേപോലെ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ, കാരണം ഇന്ത്യ ഗവൺമെന്റ് മുസ്ലിങ്ങൾക്കെതിരെയാണ്. അതിനുവേണ്ടി ഇഷ്ടം പോലെ ഫണ്ട് ഇസ്ലാമിക ലോകത്തിന് വേണ്ടി ടർക്കി കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിലോട്ട് ഒഴുകി. ഈ ബംഗ്ലാദേശ് ഉൾപ്പെടെയുള്ള രാജ്യം, കാരണം ഈ സൗദിയും മറ്റ് UAE എതിർത്ത് കഴിഞ്ഞപ്പോൾ ടർക്കിയുടെ, അതായത് അവർ ഗ്ലോബൽ ഇസ്ലാമിന്റെ ഗോഡ് ഫാദറാകാൻ ടർക്കിയും എർദുഗാനും ശ്രമിച്ചു കഴിഞ്ഞപ്പോൾ ഈ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, മലേഷ്യ ഈ മൂന്ന് രാജ്യങ്ങളുമായിട്ട് ടർക്കിയിലങ്ങ് ബന്ധം. കാരണം അവിടെ ഏറ്റവും കൂടുതൽ ഉള്ളത് ഇസ്ലാമിക വിശ്വാസികളാണ്. അപ്പോൾ അവർ ത്രൂ, അതായത് ഈ രാജ്യങ്ങൾ, ഒന്നാമത് പാകിസ്ഥാനിൽ ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ട്, ബംഗ്ലാദേശ് മറ്റൊരു ഇന്ത്യയുടെ നെയ്ബറാണ്, ഇവർ ത്രൂ ടർക്കി വലിയ ഓപ്പറേഷൻ ഇന്ത്യയിൽ നടത്താൻ ശ്രമിച്ചു. നിങ്ങൾ മനസ്സിലാക്കണം, ഈ അടുത്തിടയ്ക്കൊന്നുമല്ല ടർക്കി ഈ സാധനം വെപ്പൺസ് കൊടുക്കുന്നത്. അവര് റഷ്യയിൽ നിന്നും വാങ്ങിയ S-400, അതായത് എയർ ഡിഫൻസ് സിസ്റ്റം, അതവർ പാകിസ്ഥാന് കൊടുത്തിട്ടുണ്ട് കഴിഞ്ഞ 1.5 വർഷം മുമ്പ്, ഇന്ത്യക്കെതിരെ പിടിച്ചു നിൽക്കാൻ വേണ്ടി. അതേപോലെ പാകിസ്ഥാൻ നേവിക്ക് കറാച്ചിയിൽ ജോയിന്റ് ആയിട്ട് ഇവര് ഇത് ചെയ്യുന്നുണ്ട്, നേവൽ വെസൽസ് അവർ പണിത് കൊടുക്കുന്നുണ്ട്.